അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കുഴിയടയ്ക്കലിനെ തുടർന്ന് പൊടിപടലത്തിൽ മുങ്ങി muvattupuzha. മഴ മാറി വെയിൽ പരന്നതോടെ റോഡിൽ പൊടി നിറഞ്ഞ അവസ്ഥയാണ്.
muvattupuzha യിൽ കുഴിയടയ്ക്കൽ പ്രഹസനമായതോടെ പൊടിപടലത്തിൽ മുങ്ങി നഗരം. ജനങ്ങളുടെ ദുരിതം ഇരട്ടിയായി. പാറപ്പൊടിയും മറ്റും ചേർത്തുള്ള മിശ്രിതം കുഴികളിൽ നിറച്ചതാണ് ജനങ്ങൾക്ക് ദുരിതമായിരിക്കുന്നത്. മഴ മാറി വെയിൽ പരന്നതോടെ റോഡിൽ പൊടി നിറഞ്ഞിരിക്കുകയാണ്. കാറ്റിൽ പൊടി പാറി പറക്കുന്നത് ഇരുചക്ര വാഹന യാത്രക്കാരുടെ കാഴ്ച തടസ്സപ്പെട്ട് അപകടത്തിനും കാരണമാകുന്നുണ്ട്. കച്ചേരിത്താഴം പാലങ്ങളിലും സമീപത്തുമുള്ള കുഴികൾ മൂടാൻ മാത്യു കുഴൽനാടൻ MLA KRFB ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. KRFB ചുമതലപ്പെടുത്തിയ കരാറുകാരൻ പാറപ്പൊടിയും മറ്റും ചേർത്ത മിശ്രിതം ഇട്ടാണ് കുഴിയടച്ചത്. മഴയിൽ ഈ മിശ്രിതം ഒലിച്ചുപോയി കുഴികൾ വീണ്ടും രൂപപ്പെട്ടു. എന്നാൽ പാറപ്പൊടിയും മറ്റും റോഡിൽ പടർന്ന് നഗരവാസികളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.